അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, കുടുംബാദികൾ, എന്തൊക്കെയുണ്ട്? നമ്മുടെ രണ്ട് വീഡിയോസ് നിങ്ങൾ കണ്ടു എന്ന് കാണും, അതിന്റെ തുടർച്ചയാണിത്. അങ്ങനെ അറഫയിൽ നിന്ന് ജബൽ റഹ്മ മലയുടെ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ മുസ്തലിഫ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇരുട്ട് നമ്മളെ പിടികൂടുന്നതിന് മുന്നേ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് മിന തായ്വാരയും കൂടി കാണാനുണ്ട്. മുസ്തലിഫ പോകുന്ന ഭാഗത്ത് അതൊക്കെ ഒന്ന് കണ്ടിട്ട് അങ്ങനെ പകർത്തിയിട്ട് ഇരുട്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ ലൈറ്റോ കാര്യങ്ങളൊന്നും കൂടുതലുണ്ടാവില്ല. അന്നേരം പ്രത്യേകിച്ച് നമുക്ക് ചിത്രങ്ങൾ പകർത്താൻ കഴിയില്ല. ഏതായാലും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യന്റെ അസ്തമയം പടിഞ്ഞാറ് ഭാഗത്ത് ഇങ്ങനെ ആഗതമായിരിക്കുന്നു. ഈ വെള്ളിയാഴ്ച വൈകുന്നേരം നമുക്ക് പല ലക്ഷ്യങ്ങളുണ്ട്. ഏതായാലും ഇതൊക്കെ ഒന്ന് പകർത്തണം. എന്റെ കൂടെ എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള കബീർ, ഷഫീഖ്, ഷിഹാബ്, അവന്റെ ഫാമിലിയൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടിയിലിങ്ങനെ പോയി ഓരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിലിങ്ങനെ അറഫയിൽ കൂടി യാത്രയിൽ, മുസ്തലിഫ ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ നമ്മുടെ സൈഡിലൊക്കെ കാണാം വിജനമായി കിടക്കുന്ന മരുഭൂമി, അറഫ മരുഭൂമി. അങ്ങനെ പല റോഡുകളൊക്കെ ഉണ്ട്. നമുക്ക് കുറേയൊക്കെ വഴി തെറ്റിയിട്ടുണ്ട്, കാരണം പല സ്ഥലങ്ങളിലും അടക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പഴയ കാലത്ത് വന്ന പോലെയൊന്നുമല്ലല്ലോ, ഓരോ സ്ഥലങ്ങളിലും ഓരോ മാറ്റങ്ങൾ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. പുതിയ റോഡുകൾ, പുതിയ പാലങ്ങൾ, ഓരോ റോഡുകളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് പിന്നെ കിലോമീറ്റർ പോയിട്ട് യൂട്ടേൺ അടിച്ച് വരേണ്ട ഒരവസ്ഥയൊക്കെയാണ്. അന്നേരം വഴി തെറ്റും, ഇങ്ങനെയൊക്കെ ഉണ്ട്. അന്നേരം നമുക്ക് കൂടുതലും ഈ നമ്മൾ ഈ വർഷത്തിലൊക്കെ ഹജ്ജിനൊക്കെ വരുന്ന ഏരിയ മാത്രമായതുകൊണ്ട് നമുക്ക് പല വഴികളൊക്കെ തെറ്റാനുള്ള കൂടുതൽ ചാൻസുകളുണ്ട്. അന്നേരം അതൊക്കെ നമ്മൾ താണ്ടി താണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മൾ മുസ്തലിഫ ലക്ഷ്യമാക്കി ഇങ്ങനെ പോവുകയാണ്. ഈ കാണുന്നതൊക്കെ ഇവിടെ 2030-ലേക്ക് ഇവിടെയൊക്കെ വരാൻ പോകുന്ന മാറ്റങ്ങളുടെ ഭാഗമാണ് കേട്ടോ. ഇങ്ങനെയുള്ള റോഡുകളും ഇത് വലിയ വലിയ റിംഗ് റോഡുകളൊക്കെ തായിഫിലേക്ക് പോകുന്നത്, ഇവിടുന്ന് ഈ വഴി തായിഫിലേക്കൊക്കെ പോകാനുള്ള, അതുപോലെ ജിദ്ദ ഡയറക്റ്റായിട്ട് പോകാനുള്ള വലിയ വലിയ റോഡുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടോ ഒട്ടകങ്ങളൊക്കെ ഇങ്ങനെ വൈകുന്നേരം ആയതുകൊണ്ട് അവരെ മസറയിലേക്ക് ഇങ്ങനെ തെളിച്ചുകൊണ്ട് പോവാണ്. അവരെ ഒട്ടകത്തിനൊക്കെ നോക്കുന്നവർ, അങ്ങനെ ജീവിക്കുന്നവർ ഈ മരുഭൂമിയിലുണ്ട് കേട്ടോ. അങ്ങനെ വിജനമായി കിടക്കുന്ന ഒരു സ്ഥലം, ഇടതും വലതും മുന്നിലൊക്കെ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. അങ്ങനെ നമ്മൾ മുസ്തലിഫയോട് അടുക്കാറായി. മുസ്തലിഫയിൽ നമുക്ക് കാണാനുള്ളത് കുറച്ച് അവിടെ രാപ്പാർക്കുന്ന സ്ഥലങ്ങളൊരു പള്ളിയോ അതൊക്കെ തന്നെയാണ്. അന്നേരം അത് ഇവിടുന്ന് ലെഫ്റ്റിൽ കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് ലെഫ്റ്റിൽ കിഴിഞ്ഞിട്ട് പോകണം. എന്നിട്ട് അവിടെ പോയി കറങ്ങി നമ്മൾ റൗണ്ട് അടിച്ച് വരുമ്പോൾ നമുക്കൊന്നെങ്കിൽ മിനയിലെ ടെൻറ്റ് പെട്ടെന്ന് ഇരുട്ടിൽ കാണാൻ പറ്റില്ല. കാരണം ലൈറ്റുകളൊക്കെ ഇവിടെ അത്യാവശ്യം അങ്ങനെ ഇല്ല, കാരണം ഹജ്ജിന്റെ സമയമൊന്നുമല്ലല്ലോ. അന്നേരം വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. അന്നേരം അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോവാണ്. സൂര്യന്റെ അസ്തമയം നമ്മളിവിടുന്ന് കാണുന്നുണ്ട്. അന്നേരം ഇരുട്ടിനെ നമ്മൾ സമീപിക്കാൻ പോവാണ്. മുസ്തലിഫയെ തൊട്ട് തലോടിക്കൊണ്ട് തന്നെ ഈ വൈകുന്നേരം, വെള്ളിയാഴ്ചയുടെ മഹത്തരമായ ദിനത്തിന്റെ വൈകുന്നേരം നമ്മളിങ്ങനെ മുസ്തലിഫ ഭാഗത്തേക്ക് എത്താൻ പോവുകയാണ്. അന്നേരം ഇവിടുന്ന് നമ്മൾ ഇതൊക്കെ പുതിയ റോഡായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വ്യക്തമല്ല. വേറെ റോഡൊക്കെയാണ് നമുക്ക് ഷോർട്ടായിട്ട് പോകേണ്ട റോഡുകളൊക്കെ ഉണ്ടായിരുന്നു നടന്നു പോകുന്നതൊക്കെ. പക്ഷേ ഇതൊക്കെ പുതിയ പുതിയ റോഡുകളാണ്. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ മുസ്തലിഫ ഭാഗമാണ് അങ്ങ് കാണുന്നത് ഇടതുവശത്ത് ആ പർവ്വതങ്ങളും ഇതൊക്കെ. അന്നേരം ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് പോകണം. പക്ഷേ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാമെന്ന് മാത്രമേ ഉള്ളൂ മുസ്തലിഫയുടെ ഭാഗങ്ങളൊക്കെ. അന്നേരം യാത്രയിൽ ഇങ്ങനെ കാണുക. വലതുവശം ചേർന്ന് നമുക്ക് മിനയെ ലക്ഷ്യമാക്കി നീങ്ങണം. അന്നേരം ഈ കാണുന്ന മുസ്തലിഫയാണ് കേട്ടോ. ഇത് പരന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അന്നേരം ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്കൊക്കെ വേറെ വഴിയൊക്കെ തിരഞ്ഞെടുക്കാറുണ്ട് ഹാജിമാർ. ഇതൊക്കെ പുതിയ പുതിയ റോഡുകളും ഇതൊക്കെ മലകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഷോർട്ടായിട്ട് നമുക്ക് മിനയിലേക്ക് എത്തിപ്പെടാനുള്ള റോഡുകളാണ് കേട്ടോ. നമ്മളങ്ങനെ വലതുവശത്തേക്ക് ചേർത്ത് പോകണം. കാണുന്നതൊക്കെ മുസ്തലിഫയാണ് കേട്ടോ ഇടതുവശത്ത്. അതായത് നമുക്കിനി മിന എത്തുന്നവരുള്ള കാഴ്ചകളൊന്ന് പകർത്തിയെടുക്കാം.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. آت الكف يا مسلمنا لا.
മുസ്തലിഫയുടെ ആ ഭാഗത്തുനിന്ന് നമ്മൾ ഷോർട്ടായിട്ട് നമ്മൾ ഇവിടെ മിനയുടെ തായ്വാരത്തിലേക്ക് കയറിയതാണ് വേറെ റോഡിൽ കൂടി. പക്ഷേ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അന്നേരം അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ഡയറക്റ്റ് പോവുകയാണെങ്കിൽ നമുക്ക് മിനയുടെ എല്ലാ വശങ്ങളും നമുക്ക് കാണാമായിരുന്നു. പക്ഷെ നമുക്ക് വീണ്ടും തിരിച്ചിട്ട് ഇവിടുന്ന് you turn ചെയ്തിട്ട് നമ്മൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ വന്ന വഴി എന്തൊക്കെ നമ്മൾ പെട്ടെന്ന് ഇതായി പോകും കേട്ടോ, തെറ്റിപ്പോകും നമുക്ക്. അന്നേരം അതുകൊണ്ട് വേറെ വഴിയിൽ കയറിയിട്ട് മുസ്തലിഫ മിന റോഡിൽ കയറിയിട്ട് ഒരു ചെറിയ റോഡ് കിട്ടിയിരുന്നു. അതിലോട്ടൊക്കെ കയറിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, മിനയിലേക്ക് ചാടി. അങ്ങനെ മിനയുടെ തായ്വാരത്ത് കൂടി ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണാം കേട്ടോ. മിനയിലെ കൂടാരങ്ങളും ഹാജിമാർ താമസിക്കുന്ന ഇടങ്ങളും എല്ലാം വിജനമായിട്ട് കിടക്കുകയാണ്. ഒരു വർഷം വരെ വിജനമായിട്ടായിരിക്കും ഇവിടെ ഉണ്ടാവുക. എന്നാലും ഈ നല്ല ഈ വെള്ളിയാഴ്ചയുടെ ഈ വൈകുന്നേരം നല്ലൊരു കാഴ്ച, സൂര്യൻ അസ്തമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഇതൊക്കെ ഇവിടുത്തെ ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ട് നമുക്ക് ആയിഷ മസ്ജിദിലേക്ക് ഉംറക്കുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഉംറ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇനി നമുക്ക് ഇവിടുന്ന് വേറെ റോഡുകളൊക്കെ കയറിയിട്ട് ആയിഷ മസ്ജിദിലേക്കൊക്കെ പോകണം. അതിനുള്ള സഞ്ചാരമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال.
ولكي لا ننطفئ هلموا كي نحيي فينا الآمال نزرع قيم.
ഏതായാലും നമ്മുടെ മിനയുടെ ചിത്രങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഞാനിങ്ങനെ പാലത്തിൻ്റെ മുകളിലുള്ളത് കേട്ടോ. താഴത്തൂടെ എക്സ്പ്രസ് ഹൈവേ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തായിഫ്, അതുപോലെ ജിദ്ദ, മദീന, ഇതൊക്കെ റോഡുകളാണ്, പുതിയ പുതിയ റോഡുകളാണ്. ഇതൊക്കെ മലകൾ കട്ട് ചെയ്തെടുത്തിട്ട് ഭയങ്കരമായിട്ടുള്ള വിപുലീകരണങ്ങളാണ് നടന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള റോഡുകളൊന്നും പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് നമുക്ക് ആ റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള പേര്. ആ റോഡിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മക്കത്തേക്ക്, ഹറമിലേക്ക് പോവാം, മദീനത്തേക്ക് പോവാം, ജിദ്ദയിലേക്ക് പോവാം, അതുപോലെ ഇവിടുത്തെ ഖബർസ്ഥാൻ, അങ്ങനെ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അന്നേരം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഈ മിന ഭാഗത്തുകൂടി ഇങ്ങനെ കറങ്ങി ആ റോഡിലേക്ക് ടച്ച് ചെയ്യാൻ വേണ്ടി പോവാണ് കണ്ടോ. അങ്ങനെ എക്സ്പ്രസ് ഹൈവേയിലേക്ക് ടച്ച് ചെയ്യാണ്. അന്നേരം ഇവിടുന്ന് നമ്മൾ മുന്നോട്ടിങ്ങനെ പോകുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ പാലങ്ങളും അതുപോലെ യു ടേൺ ചെയ്യേണ്ട സ്ഥലങ്ങളും അതിനൊക്കെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ച് മൂവ് ചെയ്ത് പോവുക. അന്നേരം നമുക്കിപ്പം പോകേണ്ടത് ആയിഷ മസ്ജിദിലേക്കാണ്. കാരണം ഇവർക്കൊക്കെ ഉംറ ചെയ്യാനുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഈ റോഡ് മദീന റോഡ് തിരഞ്ഞെടുത്തു. കാരണം ഇതിൽ കൂടി നമ്മൾ മദീന റോഡിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് യു ടേൺ ചെയ്തിട്ട് ആയിഷ മസ്ജിദിലേക്ക് വരണം. നവാരിയ, അതുപോലെ തന്നെ ജുമൂമ്, അങ്ങനെ പല പല സ്ഥലങ്ങളിലേക്ക് നമുക്ക് മൂവ് ചെയ്ത് പോകാൻ പറ്റും. ഏതായാലും ഞാൻ ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ മിനയിലെ അറവുശാലകളാണ് കേട്ടോ. ഹജ്ജിൻ്റെ സമയത്ത് ആടുമാട് ഒട്ടകങ്ങളൊക്കെ അറുക്കുന്ന ഏരിയകളാണൊക്കെ ഇതൊക്കെ. എന്നാൽ നമുക്ക് ആടിനെയൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് അറക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും ഈ കാണുന്നതൊക്കെ അറവുശാലകളാണ് കേട്ടോ മിന തായ്വരത്ത് കാണുന്നത്. അന്നേരം ഇപ്പോൾ അതിനൊന്നും ഹാജിമാർ നിൽക്കാറില്ല. അത് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് പൈസ അടക്കാറാണ് പതിവ്. പെട്ടെന്ന് ഇതിനൊക്കെ നിൽക്കുകയെന്ന് വെച്ചാൽ കിലോമീറ്ററുകളൊക്കെ നടന്നിട്ടൊക്കെ വരേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഹാജിമാർ പരമാവധി പ്രായമായിട്ടാണ് വരിക. അവർക്ക് ഒരു കർമ്മം ശരിക്കും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവർ വരിക. അന്നേരം അങ്ങനെയുള്ള അവസ്ഥകളിൽ എത്തിക്കരുത്. നമ്മുടെ മാതാപിതാക്കളൊക്കെ വരുമ്പം സാമ്പത്തികം ഉണ്ടെങ്കിൽ ഒന്നിച്ച് വന്നിട്ട് അവരുടെ കർമ്മങ്ങൾ പൂർത്തിയാക്കി കൊടുക്കുക. അല്ലെങ്കിൽ യുവത്വത്തിൽ വന്നിട്ട് ഹജ്ജും ഉംറയൊക്കെ ചെയ്തിട്ട് പോവുക. ഇത് പറയാനുള്ള കാരണം ദൈനംദിനം ഓരോ അവസ്ഥകൾ നമ്മുടെയൊക്കെ കണ്ണിന് അള്ളാഹു കാണിച്ചു തരാറുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ സഞ്ചരിച്ച് നമ്മൾ ആ എക്സ്പ്രസ് ഹൈവേയിൽ നിന്ന് മദീന റോഡിലേക്ക് വന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി മദീന റോഡിൽ വന്ന് ജുമൂമ് നബാരിയ ഏരിയയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ആയിഷ മസ്ജിദിലേക്ക് നമ്മളെത്തി. അങ്ങനെ ആയിഷ മസ്ജിദിൽ മഗ്‌രിബിൻ്റെ നിസ്കാരം കഴിഞ്ഞ പാടാണ് നമ്മളൊക്കെ ഇവിടുന്ന് ഞാനൊക്കെ ഇവിടെ നിസ്കരിച്ചു, മഗ്‌രിബ് നമസ്കരിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ചിത്രങ്ങൾ പകർത്തിയത് കേട്ടോ. നമ്മുടെ സൗഹൃദങ്ങൾക്ക് ഇവിടുന്ന് കുളിക്കാനുണ്ട്, ഇഹ്റാം ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹറമിലേക്ക് പോകാനുള്ള ഉദ്ദേശമാണ്. എന്നാൽ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്തുകയാണ്. എൻ്റെ സൗഹൃദങ്ങളൊക്കെ ഇവിടുന്ന് നിസ്കരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കണ്ടോ. ഇവിടുന്ന് എൻ്റെ ഏറ്റവും വലിയ അടുത്തൊരു സുഹൃത്താണ് അവിടുന്ന് അവന് ഇനി കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഇഹ്റാം ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ആയിഷ മസ്ജിദിൻ്റെ പുറത്തുള്ള കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال.
ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. آت الكف يا مسلمنا.
നിങ്ങൾ കണ്ട ചെറിയ മോന് നമ്മുടെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ, എൻ്റെ സുഹൃത്തിൻ്റെ മോനാണ്. അതായത് അള്ളാഹു ആ മക്കൾക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു നൽകട്ടെ. അന്നേരം ഇവന് കബീർ പെട്ടെന്ന് പോയി കുളിച്ചു, പെട്ടെന്ന് വന്നു കേട്ടോ. അന്നേരം മറ്റുള്ള ആൾക്കാരൊക്കെ പോയിട്ട് കുളിക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ചായയൊക്കെ കുടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ കബീറിനെയും കൂട്ടി അങ്ങനെ ആയിഷ മസ്ജിദിൻ്റെ മുന്നിലുള്ള ഈ സമയത്ത് രാത്രികളിലൊക്കെ ഇവിടെ വൈകുന്നേരം രാത്രി സമയത്തൊക്കെ മഗ്‌രിബിന് ശേഷം ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്റ്റാളുകൾ, ടീ സ്റ്റാളുകൾ ഉണ്ടാകും കണ്ടോ, ഐസ്ക്രീമിൻ്റെ കടയും ഇതൊക്കെ നമുക്ക് നാട്ടിലുള്ള ഏതെങ്കിലും നമ്മൾ വയതിനൊക്കെ പോയി കഴിഞ്ഞാൽ കാണില്ലേ, അതേപോലെ ഒരു ആയിഷ മസ്ജിദിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു കാഴ്ച. കൂട്ടത്തിൽ ഫാമിലി ഉള്ളത് കൊണ്ട് അവരുടെ കുളിയും നനയൊക്കെ കഴിയുമ്പം കുറച്ച് സമയം ലേറ്റാവും. എന്നാലും അതിൻ്റെ ഇടയിൽ നമ്മളൊരു ചായയൊക്കെ കുടിക്കാനാണ് ഇങ്ങനെ ഈ സ്ഥലത്ത് തിരഞ്ഞെടുത്തത് കേട്ടോ. അന്നേരം ഇവിടുന്ന് ചായയൊക്കെ വാങ്ങിയിട്ട് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ നടന്ന് ചായയൊക്കെ വാങ്ങി കുടിക്കേണ്ട പരിപാടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ടീ സ്റ്റാളുകളുണ്ടോ. അന്നേരം ഇവരൊക്കെ രാത്രി സമയങ്ങളിൽ ഉണ്ടാവുക. അന്നേരം ബാങ്കിൻ്റെ സമയമാണ്, ഇഷാൻ്റെ ബാങ്ക് കൊടുക്കാറായി കേട്ടോ. കേക്കാ കേക്കാ. അൽഹംദുലില്ലാ, അങ്ങനെ പരിശുദ്ധമായ ആയിഷ പള്ളിയിൽ നമ്മൾ വിട വാങ്ങി ഇറാമൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ഇവർക്ക് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വഴിയിൽ നിന്ന് ഞാൻ ഇവരെയും കൂട്ടി കാക്കിയിലെത്തി കേട്ടോ. ഷാമിൽ ഹോട്ടൽ നിങ്ങൾക്ക് അറിയായിരിക്കും, കാരണം അബ്ദുറഹ്മാൻ അവരുടെ ജയിൽ മോചനത്തിനായി ഒരു ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയൊരു ധനസമാഹരണം നടത്തിയ ഒരു ഹോട്ടലാണിത്. കുറേ ആൾ സഹകരിച്ചിട്ടുണ്ട് മാഷാ അല്ലാ. അള്ളാഹു അതിനുള്ള തക്കതായ പ്രതിഫലം അവരിൽ ഇതാരാണ് നടത്തുന്നവർക്ക് അള്ളാഹു നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ നമ്മളെ സൗഹൃദങ്ങളൊക്കെ ഭക്ഷണം, കാരണം മക്കയിൽ വന്നിട്ട് നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം ഹോട്ടലുകളൊക്കെ കുറേ പൊളിച്ചിട്ടുണ്ട്. അന്നേരം ഇവിടെ ഇങ്ങോട്ടാണ് കുറച്ച് ദൂരത്ത് 5-6 കിലോമീറ്റർ ഇപ്പുറമാണ് ഹറമിൻ്റെ ഇവിടെയുള്ള ഹോട്ടലുകളൊക്കെ. അന്നേരം ഞാൻ അവരെയും കൂട്ടി ഇവിടെ വന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ തിരിച്ച് ഹറമിലേക്ക് നമ്മൾ പോകേണ്ട പരിപാടിയാണ്. ഇതാണ് ഹോട്ടൽ കേട്ടോ, അൽ ഷാമിൽ റെസ്റ്റോറൻറ്റ് എന്ന് പറയും, കാക്കിയ. അന്നേരം നല്ല നാടൻ ഫുഡ് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്, മക്കയിലെ വലിയൊരു മാർക്കറ്റാണ് അലക. അന്നേരം അതിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ നമ്മൾ വണ്ടിയിലേക്ക് എല്ലാവരും കയറി ഇരിക്കുന്നുണ്ട്. ഇനി പരിശുദ്ധമായ ഹറമിലേക്ക് പോയിട്ട് ഈ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കും കേട്ടോ. ഇൻഷാ അള്ളാ നിങ്ങൾക്കൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ച് നമ്മളങ്ങനെ അവിടുന്ന് ഓടി പരിശുദ്ധമായ ഹറമിൻ്റെ അടുത്ത് ക്ലോക്ക് ടവറിൻ്റെ പുറകുവശം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അജ്യാദിൽ അൽഷോദ ഹോട്ടലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇനിയും നല്ല വീഡിയോസ് നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളൊക്കെ കാത്തിരിക്കുക. ഏതായാലും ഹറമിൽ വരെയുള്ള ദൃശ്യങ്ങളാണ് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഹറമിൽ നാളെ മുതൽ വേറെ ഒരു വീഡിയോസൊക്കെ വരുന്നുണ്ട്. നിങ്ങളെപ്പോഴും കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഉംറക്കൊക്കെ വരുമ്പം ഇതൊക്കെ മനസ്സിലാവും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.